നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ആശ്വാസത്തിന്റെ നാളുകൾ പിന്നിട്ട് ഇപ്പോഴിതാ കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും ഉയർന്നു തുടങ്ങിയതോടെ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തി. കോവിഡ് വ്യാപനം കൂടിയാൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നേക്കുമെന്ന് ദുരന്ത നിവാരണ സമിതി പബ്ലിക് പ്രോസിക്യൂഷൻ തലവൻ സാലിം അൽ സാബി പറയുകയുണ്ടായി. ജനങ്ങളുടെ സഹകരണത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയാണെന്നും രോഗികളുടെ എണ്ണം കുറഞ്ഞതിന്റെ അർത്ഥം കോവിഡ് തുടച്ചു നീക്കപ്പെട്ടു എന്നല്ല എന്നും ദുരന്ത നിവാരണ സമിതി ട്വിറ്ററിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഏത് പ്രതിസന്ധിയെയും നേരിടാൻ സുസജ്ജമാണെന്നും എന്നാൽ രോഗികളുടെ എണ്ണം വീണ്ടും കൂടുകയാണെങ്കിൽ രാത്രി നിയന്ത്രണം തിരിച്ചു കൊണ്ടുവരുന്നതിനെ കുറിച്ച് പോലും ആലോചിക്കേണ്ടി വരുമെന്നും NCEMA വക്താവ് ഡോക്ടർ സൈഫ് അൽ ദഹേരിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അബുദാബിയിൽ തൊഴിലാളികൾക്കിടയിൽ കൂടുതൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സജീവമാക്കി. ഒരാഴ്ചയായി കോവിഡ് ബാധിതരുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് UAE വീണ്ടും മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. എന്നാൽ സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം മാത്രമേ ഇതേക്കുറിച്ച് ആലോചിക്കൂ എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. 4 ദിവസമായി മുകളിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന കോവിഡ് ഗ്രാഫ് വെള്ളിയാഴ്ച താഴേക്കിറങ്ങിയതിന്റെ ആശ്വാസവും ഉണ്ട്. എങ്കിലും വ്യാഴാഴ്ച 461 കേസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ വെള്ളിയാഴ്ച 391 കുറഞ്ഞു. ഇതിൽ ഒരു മരണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ചെയിനാണെന്നും ഇത് പൊട്ടിച്ചെറിഞ്ഞാൽ പഴയ നിലയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയുമെന്നും സൈഫ് അൽ ദഹേരി പറഞ്ഞു. ജനജീവിതം പഴയപടിയാക്കാൻ ശ്രദ്ധിക്കുന്നതിനൊപ്പം കോവിഡ് പ്രതിരോധത്തിലും ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയായിരുന്നു. മുൻകരുതൽ പാലിക്കാതെ ചിലർ പുറത്തിറങ്ങുന്നുണ്ട്. ഇവർക്കെതിരെ നിയമ നടപടികളും ഉണ്ടാവുന്നതായിരിക്കും. പിഴത്തുക വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു വരികയാണ്. ജനങ്ങളുടെ അലംഭാവമാണ് ഇപ്പോൾ രോഗബാധിതരുടെ എണ്ണം കൂടാൻ കാരണമായി പറയുന്നത്. കടുത്ത നടപടികളിലേക്ക് അധികൃതരെ എത്തിക്കുന്നതിനേക്കാൾ നല്ലത് ജനങ്ങൾ സ്വയം തിരുത്തുന്നതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.